സംസാരിക്കുക. കാരണം ഇതിന് ഒന്നും മാർക്ക് കിട്ടാൻ പോവില്ല. ഓക്കെ, ഇതുകൊണ്ട് ഒന്നും അവാർഡ് കിട്ടാൻ പോവില്ല, ഒരു പണിഷ്മെന്റും കിട്ടാൻ പോവില്ല. നിങ്ങൾ എന്തെങ്കിലും ഞങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ പോലും പറയാം, പക്ഷെ അതുകൊണ്ട് നിങ്ങളെ ആരും ശിക്ഷിക്കാൻ പോവില്ല. Okay, so there'll be no rewards, no punishment, no marks, nothing. Just ഹൃദയം ഹൃദയം തൊട്ട് ഒരു സംസാരം, ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു സംസാരം. ചെയ്യാമോ? ചെയ്യാമോ? ഗേൾസ് ഒക്കെ യെസ് പറയുന്നു. Boys, how about boys? ചെയ്യാമോ? യെസ്, ഓക്കെ. ഞാൻ കാണട്ടെ ആരൊക്കെ ഈ സംസാരത്തിൽ നന്നായിട്ട് പങ്കെടുക്കുന്നുണ്ടെന്ന്. ഓക്കെ, തുറന്ന് സംസാരിക്കണം, എന്ത് മനസ്സിൽ വരുന്നുണ്ടോ അത് പറയണം കേട്ടോ. ഓക്കെ, സോ എനിക്ക് ഉള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങളെല്ലാം പതിനൊന്ന് പതി പന്ത്രണ്ട് പന്ത്രണ്ടാമത്തെ കുട്ടികളല്ലേ, റൈറ്റ്? അപ്പം നിങ്ങൾക്കും ചില പ്രശ്നങ്ങളൊക്കെ കാണും, right? You will be having some problems, right? എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ? അതൊന്ന് എടുത്ത് പറയുമോ? ആ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ, വലിയ ആൾക്കാർ, അധ്യാപകർ, രക്ഷകർത്താക്കൾ, ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ പരി പ്രശ്നങ്ങൾ പരിഗണിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ഓക്കെ, ആദ്യം നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുക, പിന്നീട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറയൂ. ചെയ്യാമോ? Who's going to be the first? ആരാ ആദ്യം സംസാരിക്കാൻ പോകുന്നത്? ഇവിടെ ഒരു മൈക്കുണ്ട്, മൈക്കെടുത്ത് സംസാരിക്കണം.
ഹലോ.
കമാൻ, ആരാണ് ആ ധൈര്യമായ കുട്ടീന്ന് ഞാൻ നോക്കട്ടെ. ഏറ്റവും ആദ്യം സംസാരിക്കുന്നവരാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും ധൈര്യമുള്ള കുട്ടി എന്ന് പറയാൻ സാധിക്കും. അതോ അവിടെ ആരോ കൈ പൊക്കുന്നു, ആരാത്? സംസാരിക്കുന്നുണ്ടോ? എന്താണ് കൈ പൊക്കി ഉടൻ തന്നെ താഴ്ത്തുന്നു? യെസ്, അവിടെ ഒരു കുട്ടി. യെസ്, വെരി ഗുഡ്, നല്ല കൈയടി കൊടുക്ക. ഏറ്റവും ധൈര്യമുള്ള കുട്ടി ഈ കൂട്ടത്തിൽ ആ കുട്ടിയാണ്. പേരെന്താ?
Aditya.
Aditya, very nice. Okay, yes Aditya, പറയൂ.
നമുക്ക് കുട്ടികൾക്ക് ഏറ്റവും കൂടുതലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കോൺഫിഡൻസ് കുറവാണ്.
കോൺഫിഡൻസ് കുറവാണ്. ഓക്കെ.
പിന്നെ സെൽഫ് എസ്റ്റീം കുറവാണ്.
ഓ my God, എന്താണ് സെൽഫ് എസ്റ്റീം? എല്ലാവർക്കും എന്താണെന്ന് അറിയുവോ? സെൽഫ് എസ്റ്റീം എന്താണെന്ന് എല്ലാവർക്കും അറിയുവോ? അറിയുവോ എന്താണ് സെൽഫ് എസ്റ്റീം? ഒന്ന് മുന്നോട്ട് വന്ന് പറയുവോ?
കുട്ടി ധൈര്യം മാത്രമല്ല, മിടുക്കിയാണ്. എസ്റ്റീമിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഞാൻ ഈ പ്രായത്തിൽ ഉണ്ടായിരുന്നപ്പോൾ സെൽഫ് എസ്റ്റീം എന്ന വാക്ക് പോലും കേട്ടിട്ടില്ല കേട്ടോ. ഓക്കെ, സോ യെസ്, പറയൂ ആദിത്യ, എന്താണ് സെൽഫ് എസ്റ്റീം?
നമുക്ക് നമ്മളെ തന്നെ ഒരു വാല്യൂ കൊടുക്കുന്ന വാല്യൂ, ഇപ്പോൾ സ്വന്തമായിട്ടൊരു വാല്യൂ നമ്മൾ കൊടുക്കാറില്ല.
യെസ്,
നമുക്ക് നമുക്ക് എന്ത് ചെയ്യാനും പേടിയായിരിക്കും.
ഓക്കെ
ഇപ്പോൾ തന്നെ മാം ചോദിച്ചപ്പോൾ ആരും ആൻസർ പറയാൻ പേടിയാണ്.
okay
ഞാൻ പറഞ്ഞാൽ തെറ്റിപ്പോവോ, എന്തേലും ഞാൻ പറഞ്ഞ ഇനി കളിയാക്കുമോ കൂടെ ഉള്ളവർ, ഇനിയുള്ളവർ എൻ്റെ കൂടെ ഉള്ളവർ മിണ്ടത്തില്ലേ, എന്നെ ആർക്കും ഇഷ്ടപ്പെടത്തില്ലേ, എനിക്ക് ഭംഗിയില്ലേ, എൻ്റെ ഡ്രസ്സ് കൊള്ളത്തില്ലേ, ഞാൻ ഇട്ടിരിക്കുന്ന ചെരുപ്പ് കൊള്ളത്തില്ലേ, അങ്ങനെ ഒരുപാട് നമ്മൾ തിങ്ക് ചെയ്യും.
yes ആ yes, very nice, very nice. വളരെ ഭ- ഭംഗിയായിട്ട് പറഞ്ഞല്ലേ ആദിത്യ, റൈറ്റ്? ഇതെല്ലാവരും ഫീൽ ചെയ്യാറുണ്ടോ? യെസ്, എല്ലാവർക്കും ഉണ്ടല്ലേ? അത് ആദിത്യക്ക് മാത്രമാണോ ഉള്ളത്, അല്ല എല്ലാ കുട്ടികൾക്കും ഉണ്ടോ? എല്ലാവർക്കും ഉണ്ടല്ലേ? വലിയ ആൾക്കാർക്കുണ്ടോ? വലിയ ആൾക്കാർക്കുണ്ടോ? ഉണ്ടോ ഇല്ലയോ? നീ പ- നീ പറയൂ ആദിത്യ, വലിയ ആൾക്കാർക്കുണ്ടോ? ഇപ്പൊ എന്നെ പോലെ പ്രായമുള്ള ആൾക്കാർക്ക് സെൽഫ് എസ്റ്റീമിന്റെ പ്രശ്നങ്ങൾ ഉണ്ടോ ഇല്ലയോ?
ചിലപ്പോൾ ചില സമയങ്ങളിൽ കാണുമായിരിക്കാം, എനിക്കറിയില്ല.
എല്ലാ സമയങ്ങളും കാണും കേട്ടോ. സെൽഫ് എസ്റ്റീം കുറയുമ്പോൾ അതിൻ്റെ ഒരു വാക്കുണ്ട്, അതെന്താണ്? ആ അറിയില്ല. ആ, അതിന് മലയാള വാക്കുണ്ടോ? ഇൻസെക്യൂരിറ്റിക്ക് മലയാള വാക്ക് എന്തായിരിക്കും? വന്ന് പറയൂ.
അരക്ഷിതാവസ്ഥ.
അരക്ഷിത അവസ്ഥ. അരക്ഷിത അവസ്ഥ. ആ, സുരക്ഷിത അല്ലാതെ ഓ ഇൻസെക്യൂരിറ്റി ആൻഡ് അരക്ഷിത അവസ്ഥ. മനസ്സിലായോ അതെന്താണെന്ന്? നമുക്ക് സിമ്പിളായിട്ട് ഇംഗ്ലീഷിൽ പറയുന്നത് inferiority complex, right? Inferiority complex. അതെന്താ വന്ന് പറയൂ. യെസ്,
ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എന്ന് പറയുന്നത് അപകർഷതാബോധം. അപകർഷതാബോധം.
അപകർഷതാബോധം. അപകർഷതാബോധം. I think അതിനെക്കാട്ടിലും ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കുറച്ചും കൂടി മനസ്സിലാവും തോന്നുന്നു, റൈറ്റ്? ഓക്കെ, സോ ഈ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എത്ര പേർക്ക് ഈ മുറിയിലുണ്ട്? വലിയ ആൾക്കാർ, ചെറിയ ആൾക്കാർ, എല്ലാവരും പറയുക, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എത്ര പേർക്കുണ്ട്? അവരെല്ലാം കൈപ്പൊക്കണം. എനിക്കുമുണ്ട്, പൊക്കിക്കോ. പൊക്കാത്തവരെല്ലാം ഞാൻ ചോദ്യം ചോദിക്കും കേട്ടോ. ഇത് ഇവരൊക്കെ പൊക്കിയില്ല.
ഓക്കെ, മിക്കവാറും ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ Aditya. Thank you Aditya, very nice. Inferiority complex എന്ന് കാണുമ്പോൾ ഒന്ന് മൈക്ക് എടുത്തോളൂ. ഇപ്പം ഞങ്ങളുടെ തലമുറ ഉണ്ടല്ലേ, നിങ്ങളുടെ അധ്യാപകരുടെ തലമുറ, രക്ഷകർത്താക്കളുടെ തലമുറ, ഞങ്ങൾ നിങ്ങളുടെ വയസ്സിൽ ഉണ്ടായിരിക്കുമ്പോൾ കൂടുതൽ കാണുവോ, അല്ലത് ഈ പ്ര നിങ്ങളുടെ തലമുറയിൽ ഈ വയസ്സിലുള്ള കുട്ടികൾക്ക് കൂടുതൽ കാണുവോ? ചുമ്മാ ജസ്റ്റ് ഒരു ഗസ്.
ഈ തലമുറയിലുള്ളവർക്കായിരിക്കും കൂടുതൽ.
Why why are you saying that?
പണ്ടൊന്നും നമ്മൾ അധികം എല്ലാവരെ പറ്റി അറിയുന്നില്ലല്ലോ. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടായതുകൊണ്ട്.
Absolutely wonderful. ശരിയല്ലേ? ശരിയല്ലേ? യെസ്. ഞങ്ങളുടെ തലമുറയിൽ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല, പക്ഷേ നിങ്ങളുടെ തലമുറയിൽ സോഷ്യൽ മീഡിയ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നതും എന്തൊക്കെയോ വസ്തുക്കൾ മേടിക്കുന്നതും എന്തൊക്കെയോ രീതിയിലുള്ള ജീവിതങ്ങളും കാണുമ്പോൾ നമുക്ക് അസൂയ തോന്നുന്നു. Isn't it? നമ്മൾ അസൂയ തോന്നുന്നു. അപ്പോൾ ആ അസൂയയോടൊപ്പം തന്നെ ഈ ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സും നമ്മുടെ സെൽഫ് എസ്റ്റീമും കുറയുവാണ്. റൈറ്റ്? കറക്റ്റ്. സോ അപ്പോൾ എന്ത് ചെയ്യാം ആദിത്യ? സോഷ്യൽ മീഡിയ കൊണ്ട് ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സ് കൂടുന്നു എന്ന് പറയാൻ സാധിക്കുമോ?
കൂടും, പക്ഷെ അത് നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ.
ഓക്കെ, എങ്ങനെ ഉപയോഗിക്കണം? അപ്പൊ ആദിത്യ എങ്ങനെ ഉപയോഗിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ? ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഓക്കെ, എങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്? എത്ര സമയം ഉപയോഗിക്കുന്നുണ്ട് ഒരു ദിവസം?
മോഡലാണ്.
ആ,
മോഡലാണ്, മോഡലിംഗ് ചെയ്യുന്നുണ്ട്.
മോഡലിംഗ് ചെയ്യുന്നുണ്ടോ? Oh, very nice. Okay, so അപ്പോൾ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഇപ്പോൾ മോഡലിംഗ് ചെയ്യുന്ന പിക്ചേഴ്സൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എത്ര സമയം ഇൻസ്റ്റഗ്രാമിൽ ചെലവ് ചെയ്യുന്നുണ്ട്?
ഉണ്ട്. അങ്ങനെയൊന്നുമില്ല, അത് പോസ്റ്റ് ചെയ്യേണ്ട ടൈമൊക്കെ വരുമ്പോൾ അങ്ങനെ.
പക്ഷേ അതിൽ വേറൊന്നും കാണാറില്ലേ? കാണാറുണ്ട്. യെസ്, റീൽസൊക്കെ കാണാറുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
യെസ്, ഓക്കെ. അപ്പോൾ അത് എത്ര സമയം കാണും?